തിരുവനന്തപുരത്ത് നിന്ന് തന്നെ മറ്റൊരു വാർത്ത വരുന്നു. തിരുവനന്തപുരത്ത് മോഷണക്കേസിൽ പിടിയിലായ ക്രിമിനൽ സംഘാംഗം അനിതയ്ക്ക് അന്തർ സംസ്ഥാന ലഹരിക്കടത്ത് സംഘവുമായി ബന്ധം. അനിത സ്ത്രീകളെ ഉപയോഗിച്ചുള്ള ലഹരിക്കടത്തിലെ മുഖ്യ ആസൂത്രികയെന്നാണ് പോലീസ് പറയുന്നത്. ലഹരിക്കടത്ത് സംഘത്തിലെ മറ്റ് വനിതകൾക്കായി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു.
സ്ത്രീകളെ ഉപയോഗിച്ചുള്ള ലഹരിക്കടത്ത് ആസൂത്രണം ചെയ്തിരുന്നത് പിടിയിലായ അനിതയാണ്. ട്രെയിനിലും ബസ്സിലും സ്ത്രീകളെ ഉപയോഗിച്ച് അനിത ലഹരി കടത്തി. ജില്ലാ അതിർത്തികളിലെ ചെക്ക് പോസ്റ്റുകളിൽ സ്ത്രീകളെ പരിശോധിക്കുന്നത് കുറവാണ്. ഇത് മുതലെടുത്തായിരുന്നു അനിതയുടെ ലഹരിക്കടത്ത്. ട്രെയിൻ മാർഗമുള്ള കടത്തിന് പരിശോധന കുറഞ്ഞ സ്റ്റേഷനുകളിൽ ഇറങ്ങി ലക്ഷ്യസ്ഥാനത്തേക്ക് വാഹനങ്ങളിൽ പോവുകയാണ് രീതി. ബംഗളൂരുവിൽ നിന്ന് എത്തിക്കുന്ന മയക്കുമരുന്ന് അനിത വിൽപ്പന നടത്തിയിരുന്നതും സ്ത്രീകളെ ഉപയോഗിച്ചാണ്. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളാണ് അനിതയുടെ കേന്ദ്രങ്ങൾ. അനിതയുടെ സ്ത്രീ സംഘത്തെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. അനിതയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. 11-ാം കല്ലിലെ പെട്രോൾ പമ്പിൽ കവർച്ചാ ശ്രമം നടത്തിയ അഞ്ചംഗ ക്രിമിനൽ സംഘത്തിലെ 4 പേരെ ഇന്നലെയാണ് നെടുമങ്ങാട് പോലീസ് പിടികൂടിയത്. സുജിത്, അരവിന്ദ്, അൻവർ, അനിത എന്നിവരെ സാഹസികമായി കീഴ്പ്പെടുത്തുകയായിരുന്നു. സ്റ്റേഷനിൽ എത്തിച്ച ശേഷം നടത്തിയ ദേഹപരിശോധനയിൽ അനിതയിൽ നിന്ന് മയക്കുമരുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. Reporter Thiruvananthapuram.